മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഏഴാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാൻ നോക്കാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനസ്തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം യം ശംസന്തി ഹിരണ്യഗർഭമഖിലത്രൈലോക്യജീവാത്മകം യോ ഭൂത് സ്ഫീതരജോ വികാരവികസന്നാനാസിസൃക്ഷാരസഃ. കഴിഞ്ഞ ദശകത്തിൽ സൃഷ്ടി ക്രമത്തിൽ വിരാട് പുരുഷനുണ്ടായി എന്നുള്ളത് പറഞ്ഞു. ആ വിരാട് പുരുഷൻ്റെ രൂപം ആണ് വിസ്തരിച്ച് കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞത്. അതായത് ചതുർദശാത്മക ജഗദ്രൂപമായിട്ടുള്ളതാണ്. 14 ലോകങ്ങൾ അതിലുള്ളതായിട്ടുള്ള സർവ വസ്തുക്കളും ഒക്കെ ഭഗവാന്റെ ഓരോരോ അംശം അവയവം ആയിട്ട് വർണ്ണിച്ചു ആറാമത്തെ ദശകത്തിൽ. ഇനി അവിടുന്ന് തുടർന്നുണ്ടായിട്ടുള്ളതായിട്ടുള്ള ഈ വിരാട് പുരുഷൻ എന്നുള്ളതായിട്ടുള്ള ഒരു സങ്കല്പം, ആ സങ്കല്പത്തിൽ വിരാട് പുരുഷനിൽ നിന്ന് ഭഗവാന്റെ മായ കൊണ്ട് ആവൃതമായിട്ടുള്ള ഒരു രൂപത്തിനെ ആയിട്ടാണ് വിരാട് പുരുഷനെ സങ്കല്പിക്കുന്നത്. അവിടുന്നാണ് സൃഷ്ടി ക്രമം ഉണ്ടാവണത്. അവിടെ സത്വരജസ് തമോ ഗുണങ്ങളും മൂന്ന് ഗുണങ്ങളും ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ വിരാട് പുരുഷനിൽ നിന്ന് ആണ് പിന്നീട് ഉള്ളതായിട്ടുള്ള സൃഷ്ടികളൊക്കെ ഉണ്ടാവുന്നത്. ഇവിടെ വിരാട് പുരുഷനിൽ നിന്ന് സൃഷ്ടികളൊക്കെ ഉണ്ടാവുമ്പോഴും അവിടെ ആ പരമാത്മാവിന് അല്ലെങ്കിൽ ബ്രഹ്മം എന്നുള്ളതായിട്ടുള്ള അദ്ദേഹത്തിന് അതിൽ യാതൊരു ഇതുമില്ല. അവിടെ ഉപഹിതം ആവുകൊണ്ട് മാത്രമാണ്, അതായത് ഒരു മറവ്, മായയുടേതായിട്ടുള്ളൊരു മറവ്, ആ മായയെ അദ്ദേഹത്തിൻ്റെ വീക്ഷണം കൊണ്ട് ആ മായയിൽ നിന്നാണ് സൃഷ്ടിയൊക്കെ ഉണ്ടാവണത്. ആ മായയിൽ അവിടെ നിന്ന് ഭഗവാൻ പ്രവേശിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഈ വിരാട് പുരുഷനിൽ നിന്ന് എങ്ങനെ സൃഷ്ടി തുടരുന്നു എന്നുള്ളതാണ്, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി തുടരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട് ആദ്യം ബ്രഹ്മാവിൻ്റെ സൃഷ്ടി, ബ്രഹ്മാവാണ് സൃഷ്ടികർത്താവായിട്ട് പ്രജകളെയൊക്കെ സൃഷ്ടിക്കണത് ബ്രഹ്മാവ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധമായിട്ടുള്ളത്. അപ്പോൾ ആ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി കഴിഞ്ഞിട്ട് വേണമല്ലോ പിന്നെയുള്ളതായിട്ടുള്ള സൃഷ്ടികൾ. അപ്പോൾ ആദ്യം ബ്രഹ്മാവ് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഏവം ദേവ അല്ലയോ ഭഗവാനെ, ദേവ പ്രകാശമാനമായിട്ടുള്ളതായിട്ടുള്ള ഭഗവാനെ പ്രകാശിക്കുന്നതായിട്ടുള്ള ദീപനശീലൻ എന്നാണ് ദേവൻ എന്നുള്ള പദത്തിന് അർത്ഥം പറയണത്. പിന്നെ അതല്ലാതെ കണ്ടും അർത്ഥങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേവശബ്ദത്തിന് ക്രീഡ ചെയ്യുന്ന ആള് എന്നുള്ള അർത്ഥത്തിലെ ദേവനം എന്ന് വെച്ചാൽ ചൂതുകളി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പം അങ്ങനെ ആ ക്രീഡിക്കുക എന്നുള്ളതായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഒരു ലീല, ഭഗവാന്റെ ഒരു ലീല മാത്രമാണ് ഈ പ്രപഞ്ച സൃഷ്ടി എന്നുള്ളതാണ്. ഭഗവാൻ അങ്ങ് വെറുതെ ഒരു നോട്ടം നോക്കുമ്പോഴേക്കും അങ്ങോട്ട് ഈ സത്വരജസ്തമോ ഗുണങ്ങളൊക്കെ അങ്ങോട്ട് ഇളകി വശായിട്ട് ഈ പ്രപഞ്ചത്തിന്റെ ഒരു സൃഷ്ടിക്കുള്ളതായിട്ടുള്ള കാരണം ഉണ്ടാവണം. അപ്പോൾ അത് വെറുതെ ഒരു ലീലയായിട്ടേ ഉള്ളൂ ഭഗവാന് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ ലീലയോടുകൂടി ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നതായിട്ടുള്ള അല്ലയോ ഭഗവൻ ദേവ. ചതുർദശാത്മക ജഗദ്രൂപേണ ജാതഃ ത്വം, അങ്ങ് ചതുർദശാത്മക ജഗദ്രൂപേണ വിരാട് പുരുഷനായിട്ട്, വിരാട് പുരുഷന്റെ രൂപം പറഞ്ഞപ്പോൾ പറഞ്ഞു 14 ലോകങ്ങളായിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ രൂപം. 14 രൂപങ്ങളും ഈ വിരാട് പുരുഷന്റെ അവയവങ്ങൾ തന്നെയാണ്. ഓരോന്നും മൂർധാവ് തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള അവയവം ഓരോരോ ഭാഗങ്ങളായിട്ട് പറഞ്ഞു. അങ്ങനെ ചതുർദശാത്മകമായിട്ടുള്ള 14 ലോകങ്ങളാകുന്ന രൂപത്തോടു കൂടിയ ചതുർദശാത്മക ജഗദ്രൂപ, ഈ 14 ലോകങ്ങളാകുന്ന രൂപത്തോടു കൂടിയ അല്ലയോ ഭഗവൻ, അങ്ങനെയുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ജഗദ്രൂപേണ അപ്രകാരമുള്ളതായിട്ട് 14 ലോകങ്ങളാകുന്ന രൂപത്തിൽ ഉണ്ടായതായ രൂപത്തോടു കൂടി ജാതഹ ഉണ്ടായതായ, ജാതഹ എന്ന് പറഞ്ഞാൽ അവിടെ ജനിച്ചു എന്നുള്ളതാണ് ജാതഹ എന്നുള്ള പദത്തിനർത്ഥം. പക്ഷെ ഇവിടെ അങ്ങനെ ജനിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇല്ലാത്തതായിട്ടുള്ള ഒന്നല്ലല്ലോ ഭഗവാൻ, ഭഗവാൻ എന്നും ഉള്ളതാണ്. ആ ഒരു സ്വയം ആ ഇത് സ്വീകരിക്കുകയാണ് ചെയ്യണത്. അദ്ദേഹത്തിന് തന്നെ ഉള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൽ തന്നെ ലീനയായിട്ട് കിടക്കുന്നതായിട്ടുള്ള ആ മായ, ആ മായയെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് അതിൽ നിന്ന് ഈ 14 രൂപത്തോടു കൂടിയതായിട്ടുള്ള ഒരു ജഗദ്രൂപം, വിരാട് രൂപം അദ്ദേഹം അങ്ങനെ സ്വീകരിച്ചു. അങ്ങനെ ആ സ്വീകരിച്ചത്, അങ്ങനെ ജനിച്ചതായിട്ടുള്ള വെച്ചാൽ ജനിക്കുക എന്ന് വെച്ചാൽ ഇല്ലാത്തതൊന്നും ഉണ്ടാവുക, പുതിയതായിട്ട് ജനിക്കുകയൊന്നുമല്ല. അങ്ങനെ തന്നെ രൂപാന്തരപ്പെട്ടത് ആ രൂപത്തെ സ്വീകരിച്ചതായ അദ്ദേഹം ഭഗവാൻ അജാതഹ ത്വം, അങ്ങനെ അപ്രകാരം 14 ലോകങ്ങളാകുന്ന രൂപത്തോടുകൂടി പ്രത്യക്ഷപ്പെട്ടതായ പ്രകാശിച്ചതായ അങ്ങ് പുനഃ വീണ്ടും എന്തുണ്ടായി? തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. തസ്യോർധ്വം, ആ 14 ലോകങ്ങളുടെ ഊർധ്വഭാഗത്തുള്ളത് ഏതാണ്? സത്യലോകമാണ്. സത്യലോകം എന്ന് വെച്ചാൽ ബ്രഹ്മാവിൻ്റെ ലോകമാണ്. ബ്രഹ്മാവിൻ്റെ ലോകം ഏറ്റവും മുകളിലുള്ളത്, ഈ 14 ലോകങ്ങളിലെ ഏറ്റവും മുകളിലുള്ളത് സത്യലോകമാണ്. അതങ്ങനെയാണല്ലോ പറയുന്നത്, ഭൂമിയുടെ താഴെ 7 ലോകങ്ങൾ, പാതാളം മുതൽ മുകളിലേക്ക് അതലം വിതലം തുടങ്ങിയതായിട്ടുള്ള 7 ലോകങ്ങൾ ഭൂമിയുടെ താഴത്ത്. മുകളിൽ അതുമാതിരി ഭൂലോകം സ്വർലോകം എന്ന് തുടങ്ങിയിട്ട് സത്യലോകം വരെ 6 ലോകങ്ങൾ. ഭൂലോകം നടുക്ക്, അല്ലെങ്കിൽ ആ ഏഴാമത്തെ കഴിഞ്ഞ് 7 ലോകങ്ങൾ താഴെ കഴിഞ്ഞ് എട്ടാമത്തെ ലോകമാണ് ചോട്ടുന്ന് നോക്കുമ്പോൾ ഭൂലോകം. അവിടുന്ന് മുകളിലേക്ക് 6 ലോകമുണ്ട്. ഭൂലോകത്തിൽ നിന്ന് മീതെ ആയിട്ട് 6 ലോകങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ആ 6 ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ളത് സത്യലോകമാണ്. ആ സത്യലോകത്തിൽ സത്യലോക നിലയെ, ആ സത്യലോകമാകുന്നതായിട്ടുള്ള സസ്യോർധ്വം ഖലു, അതിൻ്റെ ഏറ്റവും മുകളിലുള്ളതായിട്ടുള്ള സത്യലോകത്തിൽ, സത്യോർത്ഥം ഖലു സത്യലോകനിലയെ, സത്യലോകമാകുന്ന ആ സ്ഥലത്ത് വാസസ്ഥാനത്ത് ജാതോസി ധാതാ സ്വയം, അങ്ങ് തന്നെ ധാതാവായിട്ട് ബ്രഹ്മാവായിട്ട് അങ്ങോട്ട് ജനിച്ചു. ബ്രഹ്മാവിനെ ഒരു ജനിപ്പിക്കുക, അദ്ദേഹം ഉണ്ടാക്കുക എന്നുള്ളതല്ല, അദ്ദേഹം ബ്രഹ്മാവ് പരമാത്മാവിൽ നിന്ന് അല്ലെങ്കിൽ വിരാട് പുരുഷനിൽ നിന്ന് ഭിന്നനല്ല ബ്രഹ്മാവ് എന്ന് പറയുകയാണ്. അതാണ് സ്വയം ജാതഃ അസി, അങ്ങ് തന്നെ ഈ ബ്രഹ്മാവായിട്ട് അങ്ങ് രൂപം, ആ ബ്രഹ്മാവ് എന്നുള്ളതായിട്ടുള്ള രൂപത്തെ അങ്ങ് സ്വീകരിച്ചു. ജാതഃ എന്ന് തന്നെയാണ് അർത്ഥം, അല്ല പദം പറയണത് എന്ന് വെച്ചാലും അവിടെ ആ ജാതഃ എന്നുള്ളതിന് ആ രൂപത്തെ സ്വീകരിച്ചു, ബ്രഹ്മാവ് എന്നുള്ളതായിട്ടുള്ള രൂപത്തെ സ്വീകരിച്ചു. നമ്മളുടെ സങ്കല്പത്തിലൊക്കെ ഉള്ളതായിട്ടുള്ള ഒരു രൂപത്തിന്, ബ്രഹ്മാവിൻ്റെ ഒരു രൂപം അങ്ങനെ നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കി. അങ്ങനെ ആ ബ്രഹ്മാവിൻ്റെ രൂപത്തെ അങ്ങ് സ്വീകരിച്ചു. അങ്ങ് തന്നെ ബ്രഹ്മാവായിട്ട് സ്വയം തീർന്നു എന്നാണ്. സ്വയം തന്നെ തന്നെ തൻ്റെ തന്നെ ഒരംശം കൊണ്ട് ബ്രഹ്മാവായി. തന്നെ തന്നെ ഒരംശം കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ രജോ ഗുണപ്രധാനമായിട്ടുള്ള ഒരു അംശമാണ് ബ്രഹ്മാവിനുള്ളത്. രജോ ഗുണവും സത്വഗുണവും രജോ ഗുണവും ഉണ്ട് ബ്രഹ്മാവിന്. മഹാവിഷ്ണുവിന് സത്വഗുണം മാത്രമേ ഉള്ളൂ. രുദ്രന്, ശിവന് മൂന്ന് ഗുണങ്ങളുണ്ട്. സത്വം, രജസ്, തമസ്, മൂന്ന് ഗുണങ്ങളും ചേർന്നതാണ് രുദ്രൻ. അപ്പൊ ഇങ്ങനെ ബ്രഹ്മാവിനെ സൃഷ്ടിക്കുമ്പോൾ അല്ലെങ്കിൽ ബ്രഹ്മാവായിട്ട് സ്വയം സ്വീകരിക്കുമ്പോൾ, ബ്രഹ്മാവ് എന്നുള്ളതായിട്ടുള്ള രൂപത്തെ സ്വയം സ്വീകരിക്കുമ്പോൾ, തന്നെത്താൻ സ്വീകരിക്കുമ്പോൾ ഭഗവാൻ സത്വഗുണവും രജഗുണവും എല്ലതും ഉണ്ടല്ലോ അദ്ദേഹത്തിൽ. ഭഗവാനിൽ വിരാട് രൂപത്തിൽ സത്വഗുണ ഗുണങ്ങൾ മൂന്നുമുണ്ട്. അപ്പൊ അങ്ങനെ അതിൽ സത്വം രജസ് എന്നീ ഗുണങ്ങളോട് കൂടിയതായിട്ടുള്ള ബ്രഹ്മാവിനെ അങ്ങ് ബ്രഹ്മാവായിട്ട് അദ്ദേഹം അങ്ങ് തന്നെ ജനിച്ചു എന്നാണ് പറയണത്. അങ്ങ് തന്നെ ആ രൂപത്തെ സ്വീകരിച്ചു. തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം അസി ജാതഃ അസി, അങ്ങ് ജനിച്ചവനായി തീർന്നു. ഇനി യാതൊരു യം ശംസന്തി, ആരെ കുറിച്ച് പറയുന്നു, അതായത് ആ ബ്രഹ്മാവിനെ, ധാതാവിനെ അങ്ങ് തന്നെ ബ്രഹ്മാവായിട്ട് ജനിച്ചു എന്ന് പറഞ്ഞല്ലോ. ആ ബ്രഹ്മാവിനെ യം യാതൊരു ബ്രഹ്മാവിനെയാണോ ശംസന്തി പറയുന്നത്, ശംസിക്കുന്നു എന്ന് വെച്ചാൽ പറയുന്നു, എല്ലാവരും പ്രശംസിക്കുന്നു, പറയുന്നു എന്നർത്ഥം. എല്ലാവരും പറയുന്നു. എങ്ങനെ, എന്താണ് അദ്ദേഹത്തിനെ പറ്റി പറയണത്? ഹിരണ്യഗർഭം എന്ന് പറയുന്നു. ഹിരണ്യഗർഭൻ എന്ന് ഈ ബ്രഹ്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഹിരണ്യഗർഭനാണ് ബ്രഹ്മാവ് എന്ന് ബ്രഹ്മാവിനെ കുറിച്ച് ഹിരണ്യഗർഭൻ എന്ന് പറയണു ഈ ബ്രഹ്മാവിനെ കുറിച്ച് എന്നാണ്. നേരത്തെ ഹൈരണ്യമണ്ഡം വ്യഥ എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സ്വർണമയമായിട്ടുള്ള അണ്ടത്തിൽ നിന്ന് പിളർന്നിട്ടാണ് വിരാട് രൂപം ഉണ്ടായതെന്ന് പറഞ്ഞു. ആ വിരാട് രൂപത്തിൽ നിന്ന് തന്നെയാണ് ബ്രഹ്മാവ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഈ ഹിരണ്യഗർഭത്തിൽ നിന്ന് തന്നെയാണ് ബ്രഹ്മാവിൻ്റെയും ഉൽപ്പത്തി. അത് ത്രൂ വിരാട് രൂപത്തിൽ കൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഹിരണ്യഗർഭൻ എന്ന് ബ്രഹ്മാവിനെ പറയുന്നു. യം ശംസന്തി ഹിരണ്യഗർഭം അഖിലത്രൈലോക്യ ജീവാത്മകം.
ഈ ഹിരണ്യഗർഭന്റെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ എല്ലാ ജീവാത്മാക്കളും, ഈ എല്ലാ ജീവാത്മാക്കളുടെയും ഒരു സമഷ്ടി രൂപമാണ് ഈ ഹിരണ്യഗർഭൻ എന്നാണ്. അതായത് പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളെയും ഒന്നിച്ചു കൂട്ടി ചേർത്തിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഒരു സമഷ്ടി, അതൊക്കെ കൂടി ചേരണതായിട്ടുള്ള ഒരു ഇത്, അത് ഈ ഹിരണ്യഗർഭന്റെ ആത്മാവാണ്. ആ ഹിരണ്യഗർഭന്റെ ആത്മാവ്, ബ്രഹ്മാവിൻ്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ സകല ലോകത്തിലുള്ളതായിട്ടുള്ള പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളുടെയും ഒരു ആകത്തുക. നമ്മളിപ്പോൾ കുളത്തിലുള്ള വെള്ളം, കിണറ്റിലുള്ള വെള്ളം, വേറൊരു വെള്ളം, അങ്ങനെ പല ദിക്കിലും വെള്ളമായിട്ട് പല പാത്രങ്ങളിലും ഉണ്ടാവാം വെള്ളം, അല്ലേ? ഈ വെള്ളമൊക്കെ വേറെ വേറെയാണോ? അല്ല, വാസ്തവത്തിൽ ജലമൊക്കെ ഒന്ന് തന്നെ. അപ്പൊ ഈ എല്ലാ ജലവും കൂടി ഒന്നിച്ചെടുത്താൽ ഒരു ജലം ഉണ്ടാവൂലോ, അതാണ് സമഷ്ടി. അതല്ലെങ്കിൽ കാട്ടില് അനവധി വൃക്ഷങ്ങളുണ്ട്. ഈ ഒരു പ്ലാവുണ്ടാവും, വേറൊരു പ്ലാവുണ്ടാവും, അല്ലെങ്കിൽ മാവുണ്ടാവും. ഇങ്ങനെ അനവധി അനവധി വൃക്ഷങ്ങളുണ്ട്. ഓരോ വൃക്ഷത്തിനും ഓരോരോ പേര് പറയണുണ്ട്. പക്ഷേ അതൊക്കെ ഈ വൃക്ഷങ്ങളൊക്കെ കൂടി ചേർന്നാലോ അതിനെ കാട് എന്ന് പറയും. അപ്പൊ ആ കാട് എന്നുള്ളത് ഈ എല്ലാ വൃക്ഷങ്ങളുടെയും ഒരു ആകത്തുകയാണ് കാട് എന്ന് പറയണത്. അതുമാതിരിയാണ് ഈ എല്ലാ ജീവാത്മാക്കളുടെയും ഒരു ആകത്തുക ആണ് ഈ ഹിരണ്യഗർഭന്റെ ആത്മാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ ജീവങ്ങളുടെയും ജീവാത്മാക്കളുടെയും ഒരു ആകത്തുകയാണ്. അപ്പം അത് ഇതിൻ്റെ തന്നെ ഒരു ഭാഗമേ ഉള്ളൂ എന്നുള്ളത് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് ചെയ്യണത്. ആ സമഷ്ടി എന്നുള്ളത് ആകത്തുക, എല്ലാറ്റിനെയും കൂടി ചേർത്തിട്ടുള്ളതാണ് ഈ സമഷ്ടി എന്ന് പറയണത്. അങ്ങനെ അതാണ് അവിടെ പറയണത്. യം ശംസന്തി ഹിരണ്യഗർഭം അഖില ത്രൈലോക്യ ജീവാത്മകം. ത്രൈലോക്യത്തിൽ ഉള്ളതായിട്ടുള്ള അഖില ത്രൈലോക്യം, ത്രൈലോക്യത്തിൽ മുഴുവനുള്ളതായിട്ടുള്ള ത്രിലോകം, മൂന്ന് ലോകങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 14 ലോകങ്ങളെ തന്നെയാണ് മൂന്ന് ലോകങ്ങൾ എന്ന് പറയണത്. അത് ഭൂമിക്ക് താഴെയുള്ളതായിട്ടുള്ള ലോകങ്ങളെയൊക്കെ കൂടിയിട്ട് പാതാളം എന്ന് പറയും. ഭൂലോകം, പിന്നെ മുകളിലുള്ളതായിട്ടുള്ള 6 ലോകങ്ങളും അതൊക്കെ കൂടിയിട്ട് സ്വർഗലോകം എന്ന് പറയുമ്പോൾ അതാണ് ഈ മൂന്ന് ത്രിലോകി എന്ന് പറഞ്ഞാലും ഈ 14 ലോകങ്ങളെ തന്നെ മറ്റൊരു തരത്തിൽ പറയണതാണ് ത്രിലോകി എന്നുള്ളത്. അങ്ങനെ ത്രിലോകത്തിലുള്ളതായിട്ടുള്ള അല്ലെങ്കിൽ ഈ 14 ലോകത്തിലുള്ളത് രണ്ടും ഒരുപോലെ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാക്കളെ അതിൻ്റെ ഒരു സമഷ്ടി ആകത്തുക ആയിട്ടുള്ളതായിട്ടുള്ള ഒരു ആത്മാവോട് കൂടിയതായിട്ടുള്ള ഈ ഹിരണ്യഗർഭൻ എന്നുള്ളതായിട്ടുള്ള ബ്രഹ്മാവിനെ ബ്രഹ്മാവായിട്ട് അങ്ങ് സ്വയം ജനിച്ചു എന്നാണ്. ഇനി ഈ ബ്രഹ്മാവുണ്ടായപ്പോൾ അദ്ദേഹത്തിന് ഒരു വിശേഷം കൂടിയും പറയണം. യഹ അഭൂത് സ്ഫീതരജോ വികാര വികസന്നാനാസിസൃക്ഷാരസ. യഹ അഭൂത് യാതൊരുവൻ ആയിത്തീർന്നു, അതായത് യാതൊരു ബ്രഹ്മാവ് ആയിത്തീർന്നു. എങ്ങനെയായിത്തീർന്നു? സ്ഫീതരജോ വികാര വികസത്, സ്ഫീതമായിട്ടുള്ളതായിട്ടുള്ള വർദ്ധിച്ചതായിട്ടുള്ള വളർന്നതായിട്ടുള്ള രജോവികാരം, രജോ ഗുണത്തിന്റെ മാറ്റങ്ങൾ, രജോ ഗുണം അങ്ങോട്ട് വ്യാപിച്ചിട്ട് അതിൻ്റെ വികാരം കൊണ്ട് അതിൻ്റെ മാറ്റം കൊണ്ട് പ്രവൃത്തി കൊണ്ട്, രജോവികാരം കൊണ്ട് വികസിച്ചതായിട്ടുള്ള, വർദ്ധിച്ചതായിട്ടുള്ള, വലുതായി വന്നതായിട്ടുള്ള വികസത് രജോവികാര വികസം നാനാ ശുശ്രൂഷാരസ, നാനാ പലതരത്തിലുള്ളതായിട്ടുള്ള ശുശ്രൂഷ, സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ള ആഗ്രഹം, നാനാവിധത്തിലുള്ളതായിട്ടുള്ള പ്രപഞ്ചത്തിലെ വസ്തുക്കളെ സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയതായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയവനായി തീർന്നു ഈ ബ്രഹ്മാവ്. എന്താ അതിന് കാരണം? രജോ ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട്. രജോ ഗുണത്തിൻ്റെ ആധിക്യം കൊണ്ട് ഈ സൃഷ്ടിക്കാനുള്ളതായിട്ടുള്ള ആ താല്പര്യം, ഒരു മോഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ഹിരണ്യഗർഭനെ അല്ലെങ്കിൽ ബ്രഹ്മാവിനെ അങ്ങ് സ്വയം ബ്രഹ്മാവായിട്ട് അങ്ങ് സ്വയം ജനിച്ചു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോൾ ബ്രഹ്മാവ് എന്ന് പറയുന്നത് വേറെ ആരുമല്ല, ഈ ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള വിരാട് രൂപം. ആ വിരാട് രൂപത്തിൻ്റെ തന്നെ സത്വരജോ ഗുണപ്രധാനമായിട്ടുള്ള ഒരു പുനരാവർത്തി ആണ് ഈ ബ്രഹ്മാണ്ടം. ആ വിരാട് രൂപം തന്നെ ഭഗവാൻ തന്നെ ബ്രഹ്മാവായിട്ട് സ്വയം പ്രകാശിച്ചു എന്നുള്ളതാണ് പറയണത്. ആ ബ്രഹ്മാവിൻ്റെ വർണ്ണങ്ങളൊക്കെ നമ്മൾ ഓരോരോ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. ഹംസ ആവുന്ന വാഹനത്തിലിരിക്കണത്, നാല് ശിരസ്സുകളോട് കൂടിയിട്ട് അങ്ങനെയുള്ളതായിട്ടുള്ള ബ്രഹ്മാവിനെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ ബ്രഹ്മാവായിട്ട് അങ്ങ് സ്വയം ജാതനായി എന്ന് പറഞ്ഞു. ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത പുനസ്തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം യം ശംസന്തി ഹിരണ്യഗർഭം അഖിലത്രൈലോക്യജീവാത്മകം യോ ഭൂൽസ്ഫീതരജോ വികാര വികസന്നാനാസിസൃക്ഷാരസ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലോകം നാലൊടു പത്തു ചേർന്നതിനുമേൽ സത്യസ്ഥലേ ബ്രഹ്മനായി ലോകം തന്നെ വപുസ്സതാമജനഹോദാനേ സ്വയം ജാതനായി. ലോകങ്ങൾ കഥ ജീവദായകമഹാൻ ഹൈരണ്യഗർഭാഖ്യനായി ലോകേ സൃഷ്ടി നടത്തുവാൻ രജഗുണം വർദ്ധിച്ചു സന്നദ്ധനായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.